എല്ലാവർക്കും നമസ്കാരം. മുംബൈയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് എത്തിച്ചേരുന്ന ട്രെയിനുകളുടെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത്. വളരെയധികം യാത്രക്കാർ ഉണ്ടായിരുന്നിട്ടും മുംബൈയിൽ എത്തിച്ചേരാൻ ദിവസേന സർവീസ് നടത്തുന്ന ഒരു ട്രെയിൻ മാത്രമേ ഉള്ളൂ. മുംബൈയിൽ നിന്നും തിരുവനന്തപുരത്ത് എത്തിച്ചേരാൻ 4 ട്രെയിനുകളാണ് ഉള്ളത്. അതിൽ ടിക്കറ്റ് കിട്ടാത്തവർക്കും അത്യാവശ്യ യാത്രക്കാർക്കും മുംബൈയിൽ നിന്നും 40 കിലോമീറ്റർ ദൂരമുള്ള പനവേൽ സ്റ്റേഷനിൽ വന്നാൽ തിരുവനന്തപുരത്ത് എത്തിച്ചേരുവാൻ വേറെ ട്രെയിനുകൾ ലഭിക്കുന്നതാണ്. പനവേൽ സ്റ്റേഷനിൽ എത്തിച്ചേർന്നാലും ദിവസേന ഓടുന്ന ഒരു ട്രെയിൻ പോലും ലഭ്യമല്ല. എല്ലാം വീക്കിലി ട്രെയിനുകളാണ്. അതുകൊണ്ട് അതിൻ്റെ ദിവസവും സമയവും കൃത്യമായി മനസ്സിലാക്കുക.